KSRTC ജീവനക്കാരുടെ ശമ്പളം ഒറ്റത്തവണ നൽകുന്ന കാര്യത്തിൽ വീണ്ടും ആശങ്ക. സർക്കാർ ധനസഹായവും ബാങ്ക് വായ്പയും വൈകുന്നതാണ് ശമ്പള പ്രതിസന്ധിക്ക് കാരണം. ശമ്പളം വൈകുന്നതിൽ ഭരണാനുകൂല തൊഴിലാളി സംഘടനകളടക്കം വലിയ പ്രതിഷേധത്തിലാണ്.
നമ്മൾ എല്ലാ മാസവും കൃത്യമായി ഒരുമിച്ച് ശമ്പളം കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ചെയ്യും. 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് 1-നും 5-നും ഇടയ്ക്ക് കൊടുക്കത്തക്ക രീതിയിലേക്ക് കൊണ്ടുവരും. ഇപ്പം നമ്മൾ പൈസ എല്ലാം മറിച്ചിരിക്കുകയാണ്. കാരണം ഓയിലിന് കൊടുക്കേണ്ട പൈസ എല്ലാം മറിച്ചിട്ടാണ് ഈ ശമ്പളം കൊടുത്തത്.
ഒറ്റത്തവണയായി കഴിഞ്ഞ മാസം ശമ്പളം കൊടുത്തപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞതാണ് എല്ലാ മാസവും ഒറ്റത്തവണയായി ശമ്പളം കൊടുക്കാനുള്ള പ്രവർത്തനങ്ങളിലാണെന്നും എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും. സെപ്റ്റംബർ മാസത്തെ ശമ്പളം നൽകാനുള്ള കാര്യത്തിൽ വലിയ ആശങ്കയിലാണ് മാനേജ്മെന്റ്. KSRTC വസ്തുവകകൾ കേരള ബാങ്കിൽ നൽകി 100 കോടി രൂപ കണ്ടെത്താനുള്ള ചർച്ചകൾ വൈകുന്നതും KDFC വായ്പ തുക തിരിച്ചടയ്ക്കുന്നതുമെല്ലാം പ്രതിസന്ധിക്കാക്കം കൂട്ടുന്നുണ്ട്. അതേസമയം ബാങ്ക് വായ്പ എടുക്കുന്ന കാര്യത്തിൽ ധനവകുപ്പ് സഹായിച്ചാൽ മാത്രമേ മാനേജ്മെന്റിന് ശമ്പളം നൽകാൻ കഴിയൂ. വായ്പ എടുക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് മാനേജ്മെന്റ് ധനവകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ശമ്പളം വൈകുന്നതിൽ ഭരണാനുകൂല സംഘടനകളടക്കം വലിയ പ്രതിഷേധത്തിലാണ്. janam, Thiruvananthapuram.